നമസ്കാരം. നമ്മൾ യൂട്യൂബ് ഒന്ന് തുറന്നാൽ അതിൽ ആത്മീയ ചാനലുകളുടെ ഒരു തിരയിളക്കം തന്നെയുണ്ട്. ഗുഡ്നസ് TV, Shekinah TV, അങ്ങനെ ക്രിസ്ത്യൻ ചാനലുകൾ, പിന്നെ ഒരുപാട് പുരോഹിതരുടെ, ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ ചാനലുകൾ, ഹിന്ദു ആത്മീയ ഗുരുക്കന്മാരുടെ ചാനലുകൾ, മുസ്ലിം സമൂഹത്തെ വെള്ളപൂശാൻ വരുന്ന ചില ചാനലുകൾ, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. ചില വ്യക്തികൾ ഇപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ, അനിൽ കൊടിത്തോട്ടം തുടങ്ങിയ ക്രിസ്ത്യൻ പാസ്റ്റർമാരാണോ ക്രിസ്ത്യൻ അനുഭാവികളാണോ, അവർ മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം കരിവാരി തേക്കുന്നു. ഖുറാൻ വൃത്തികെട്ട ഗ്രന്ഥമാണെന്ന് പറയുന്നു. അതിന് തിരിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ബൈബിൾ മോശപ്പെട്ട ഗ്രന്ഥമാണെന്ന് പറയുന്നു. ക്രിസ്തു മനുഷ്യനായിരുന്നു, ദൈവപുത്രനല്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞു വരുന്നത്. അത് അവർ അധര വ്യായാമം നടത്തട്ടെ. എന്നാൽ മനുഷ്യ സമൂഹത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി, ഒരു ദുർബലരായ മനുഷ്യരെ വഴിതെറ്റിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില ആത്മീയ ഗുരുക്കന്മാരുണ്ട്. ഞാൻ ആത്മീയ രോഗികൾ എന്നാണ് അതിന് പറയുക. ആദ്യം പറയുന്നത് Tasmayi Guru എന്ന് പറയുന്ന ഒരാത്മീയ ഗുരുവിനെക്കുറിച്ചാണ്. ആലുവയ്ക്കടുത്ത് എവിടെയാണ് വീട്. ഞാൻ തുടക്കകാലത്ത് ഒരു 2-3 വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ 1-2 വീഡിയോ കണ്ട് വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ SMS meditation എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ, സൺ മൂൺ സ്റ്റാർ എന്നാണ് SMS. Marunadan Shajan ഒരു പയ്യൻ അയച്ചു കൊടുത്ത കത്തിൻ പ്രകാരം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതൊരു ഗംഭീര മെഡിറ്റേഷനാണ്, വിദ്യാർത്ഥികൾക്ക് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഞാനിത് കണ്ടതും ഇയാളെ വിളിച്ചതും. ഇയാൾ പഴയ ഒരു സിനിമാ പ്രവർത്തകനായിരുന്നു എന്നെന്നോട് പറഞ്ഞു. ബാക്കി വിവരങ്ങളൊന്നും പറഞ്ഞില്ല. ഏത് മേഖലയിൽ എവിടെയാണ്, ഏത് സിനിമയുടെ ഏത് മേഖലയിലാണ് പ്രവർത്തിച്ചതെന്നൊന്നും അറിയില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് സൂം മീറ്റിങ്ങുകളിൽ ഞാൻ പങ്കെടുത്തു. അതിലൊക്കെ അദ്ദേഹം പറഞ്ഞത്, ഒരു പൈസ പോലും എനിക്ക് ആവശ്യമില്ല, മനുഷ്യരെ നല്ല വഴിയിലേക്ക് നടത്തുക, ഇത് വെജിറ്റേറിയൻ ആയിരിക്കണം, ഈ ധ്യാനത്തിന് പങ്കെടുക്കാൻ വരുന്നെങ്കിൽ വെജിറ്റേറിയൻ ആവണം, ശവക്കറി കഴിക്കരുത്. അദ്ദേഹം നോൺ വെജ് ഡിഷുകൾക്ക് പറയുന്ന ശവക്കറി എന്നാണ്, ശവമാണ് വിളമ്പുന്നത് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. എന്തായാലും ഞാൻ ഒന്ന് രണ്ട് സൂം മീറ്റിങ്ങുകളിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ പിന്നീട് കണ്ട കാഴ്ച, അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ഡിവോട്ടീസ് വരുന്നു. അദ്ദേഹത്തിന് ബാംഗ്ലൂർ എന്തോ ഒരു സ്ഥാപനമുണ്ട്, അതോ ഉണ്ടാക്കി കൊടുത്തതോ, അവിടെ പോകുന്നു. ഈ വന്ന ഡിവോട്ടീസ് എന്ന് പറയുന്നത് അത് ആർമി ഓഫീസേഴ്സുണ്ട്, റിട്ടയേർഡ് മിലിറ്ററി ഓഫീസേഴ്സുണ്ട്. അവരൊക്കെ പറയുന്നത് നമ്മളിതിന് പണം വാങ്ങണം, ഓരോ വ്യക്തിയുടെയും ഓരോ ശിഷ്യരായി വരുന്നവരിൽ നിന്ന് 5000 രൂപ കളക്ട് ചെയ്യുക, ഇതൊരു ട്രസ്റ്റാക്കുക. അങ്ങനെ അത് ട്രസ്റ്റാക്കിയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അതിൽ ബന്ധപ്പെട്ടിട്ടില്ല. കുറേ കാലം അജ്ഞാതവാസത്തിലായിരുന്നോ അതോ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതാണോ, എന്തായാലും ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണത്തിൽപ്പെട്ട ഒരു കുടുംബം, അതിലൊരു 5-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ പഠിക്കുന്നൊരു പയ്യൻ പറയുകയാണ്, Mullapperiyar 100 ദിവസത്തിനകം പൊട്ടും.
ചാനലിൽ വന്നതാണ്. എങ്ങനെ? എനിക്ക് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് ഒരു മയിലിൻ്റെ പുറത്ത് കയറ്റി നേരെ Mullapperiyar ഇൻ്റെ അവിടെ കൊണ്ടുപോയി കാണിച്ചു തന്നു വിണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ. അതിനുശേഷം ആ പയ്യൻ പറയുകയാണ്, ഞാൻ മുരുക ഭഗവാനുമായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനുമൊക്കെ ആയിട്ട് ഫുട്ബോൾ കളിക്കും. അതിന് അച്ഛനും അമ്മയും സാക്ഷികൾ. ആ പയ്യൻ്റെ ഒരു ചേച്ചിയുണ്ട്, ഒരു സഹോദരി. അവരും പറയുന്നു, അവരും മെഡിറ്റേഷനിൽ പങ്കെടുക്കുന്നു. ശരിയാണ്, പയ്യൻ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് സംസാരിക്കുന്നു. എത്രയും പെട്ടെന്ന് ആ കുടുംബത്തെ ഒന്നടങ്കം, പ്രത്യേകിച്ച് ആ കുട്ടിയെ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ കുട്ടി മാനസിക രോഗിയായി മാറും. ഇങ്ങനെയുള്ള മാനസിക രോഗികളെ സൃഷ്ടിക്കുകയാണ് ഈ മനുഷ്യൻ. ഇപ്പോൾ നിരന്തരമായി യൂട്യൂബിൽ ഇയാളുടെ വീഡിയോസ് വരുന്നുണ്ട്. അതിലൊരു വീഡിയോയിൽ പറയുകയാണ്, അത്ഭുതങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കും, സൂര്യഭഗവാനിൽ നിന്ന് ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാൻ കഴിയും. ഞാൻ അത്ഭുതത്തോടെ കേട്ടിരുന്നു അത്. ഇയാൾ പറയുകയാണ്, ഒരു പെൺകുട്ടിയെ 90 ദിവസം ഞാൻ പറയുന്നത് പോലെ ധ്യാനിച്ച് തപസ് ചെയ്താൽ സൂര്യഭഗവാനിൽ നിന്ന് ഗർഭിണിയാകും, ഒരു പുരുഷൻ്റെ ആവശ്യമില്ലത്രേ. പക്ഷേ ഒരു തമാശയുണ്ട്. അയാൾ പറഞ്ഞു, അതിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ അത് അബദ്ധം പറഞ്ഞു പോലോ എന്ന് വിചാരിച്ചിട്ട് അയാൾ പറയുന്നുണ്ട്, താക്കോലെന്ന് പറഞ്ഞാൽ അതിൻ്റെ രീതികൾ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, രീതികൾ ഞാൻ പറഞ്ഞു കൊടുക്കും, അതനുസരിച്ച് ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നി ഇയാളെയും ഏറ്റവും നല്ലൊരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, അതിനുള്ള മരുന്നുകൾ കൊടുക്കണം. ഞാൻ വെല്ലുവിളിക്കുകയാണ് Tasmayi Guru, ഇയാളുടെ പൂർവ്വകാല നാമം രഞ്ജിത്ത് എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ സംഭവിപ്പിക്കാൻ കഴിയില്ല എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ശാസ്ത്രം വളർന്നു, സമൂഹം വളർന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം മഠയത്തരങ്ങൾ വിളിച്ച് പറയുന്ന ഗുരുക്കന്മാരെ ആരാധിക്കുന്ന, പൂജിക്കുന്ന, അവരുടെ ഡിവോട്ടീസ് ആവുന്ന മന്ദബുദ്ധികളെ നമ്മൾ എന്താണ് പറയുക? ഒരുപാട് സ്ത്രീകളാണ് ഇയാളുടെ ശിഷ്യഗണങ്ങൾ. അതിൽ പാലായിലെ അടുത്തുള്ളൊരു സ്ത്രീ എൻ്റെ ഭാര്യയുടെ ഒരു സുഹൃത്തുമായി നല്ല അടുപ്പത്തിലാണ്. അവരെങ്ങനെയോ ഈ ഒരു സ്വാമിയുടെ ശിക്ഷയായി. സ്വാമിയുടെ ഭാര്യയെ ഗുരുമ എന്നാണ് വിളിക്കുന്നത്. ഗുരുമായും ഇവർക്ക് ക്ലാസ് എടുക്കാറുണ്ടത്രേ. അങ്ങനെ പാലായിലുള്ള ആ സ്ത്രീ എൻ്റെ ഭാര്യയുടെ കൂട്ടുകാരോട് പറഞ്ഞു, ഇതിൽ ചേരണം. ആ കൂട്ടുകാരി പറഞ്ഞു, ഇല്ല, ഞാനില്ല, എനിക്ക് താല്പര്യമില്ല. അതോടെ ആ കൂട്ടുകാരിയോട് അവർ പിണങ്ങി. സ്നേഹം പഠിപ്പിക്കുന്ന, ആത്മീയത പഠിപ്പിക്കുന്ന ഒരു ഗുരുവിൻ്റെ ശിക്ഷയാണ് ആ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ സ്ത്രീയോട് പിണങ്ങിയത്. മറ്റൊരു വീഡിയോ കണ്ടു. ഇയാളുടെ ശിഷ്യനായ ഒരു പയ്യൻ ഹൈസ്കൂളിലോ മറ്റാണ് പഠിക്കുന്നത്. അവൻ പറയുകയാണ്, നോൺ വെജ് കഴിക്കുന്ന ഒരു സുഹൃത്തുക്കളോടും ഞാൻ സംസാരിക്കാറില്ല, അവരെ എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മാറ്റിയിരിക്കുന്നു, അവരോട് സംസാരിക്കുന്നതും അവരെ കാണുന്നതും എനിക്ക് വെറുപ്പാണ്. ഉടനെ ഇൻ്റർവ്യൂ ചെയ്തയാൾ ചോദിച്ചു, അത് ശരിയാണോ, അവർ സുഹൃത്തുക്കളല്ലേ? ഇല്ല, നോൺ വെജ് കഴിക്കുന്ന അങ്ങനെയുള്ള സുഹൃത്തുക്കൾ എനിക്ക് വേണ്ട, അവരുമായി ജീവിതത്തിൽ സംസാരിക്കാനോ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമൂഹത്തെ ഛിദ്രമാക്കുന്ന ഇത്തരം ആത്മീയ രോഗികളെ കണ്ടെത്തി ചികിത്സിക്കണ്ടേ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ യൂട്യൂബ് കണ്ടിട്ട് നിങ്ങളതിൻ്റെ പുറകെ പോകരുത്. വ്യാജ ഗുരുക്കന്മാരാണിത്. അത്രേ എനിക്ക് തസ്മയെക്കുറിച്ച് പറയാനുള്ളൂ. ഇനി മറ്റൊരാൾ ഇന്ത്യക്ക് വെളിയിൽ നിന്നും എവിടുന്നുമാണ്, Dr. Titty Varghese.
സൈക്കിക് മീഡിയമാണ്. അവർ പുസ്തകം എഴുതിയിട്ടുണ്ട്. 790 രൂപയാണ് വില. സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ. ഇവർ സൈക്കിക് മീഡിയമായി മാറുമ്പോൾ തെരേസയോ മറ്റോ ആവുമെന്നാണ് പറയുന്നത്. ആ ഇൻ്റർവ്യൂ നടക്കുന്നത് അവരും ഭർത്താവെന്ന് പറയുന്ന ഒരു മുരളീധരൻ, KN Muraleedharan, അദ്ദേഹം ഡോക്ടറാണ്, ഇതും ഡോക്ടറാണ്, മെഡിക്കൽ ഡോക്ടറല്ല, PhD എടുത്ത ഡോക്ടേഴ്സാണ്. ഭർത്താവാണോ ലിവിങ് ടുഗദറാണോ എന്ന് എനിക്കറിയില്ല. ഈ മുരളീധരൻ ചോദിക്കുന്നത്, മാഡം, മാഡത്തിൻ്റെ അനുഭവങ്ങൾ പറയൂ. ഉടനെ ഈ സ്ത്രീ പറയുന്നത്, സാർ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. അപ്പോൾ ഭാര്യയും ഭർത്താവുമാണെന്ന് പറയുന്നു. ഇൻ്റർവ്യൂവിൽ ഇങ്ങനെയാണ്. എന്തെങ്കിലും ആവട്ടെ, ഇവരുടെ പുസ്തകം വിൽക്കാനുള്ള ഒരു തന്ത്രം അതിനകത്തൊരുപാട് പ്രയോഗിക്കുന്നുണ്ട്. അതുമല്ല ഞാൻ പറയുന്നത്. ഇവരുടെ ഒരു വീഡിയോ, ഇത് കോപ്പിറൈറ്റുള്ള വീഡിയോ ആണ്, ആരും ഇതെടുത്ത് ഉപയോഗിക്കരുത്, പകർപ്പ് അവകാശ ലംഘനത്തിന് ഞാൻ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോയുടെ ആദ്യമേ ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്താണ് അത്ഭുതം എന്നറിയാൻ വീഡിയോ നോക്കി. ഇവരുടെ ധ്യാനിക്കുന്ന മുറിയിൽ, വിദേശത്തുള്ള വീട്ടിലെ ധ്യാനിക്കുന്ന മുറിയിൽ ഒരു 50 പേർക്കിരിക്കാവുന്ന മുറിയാണ്. അവിടെ രാത്രിയിൽ ആത്മാക്കൾ മാലാഹമാർ വന്നത്രേ, ചിറക് വിരിച്ച് മാലാഹമാർ. ആ മുറിയിൽ CCTV ഉണ്ട്, അതിൽ കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇങ്ങനെ ലെങ്തിൽ പോവാണ്. ഈ മാലാഹമാരുടെ വരവ് കാണാൻ വേണ്ടി ഞാനും കാത്തിരുന്നു. കുറേ ബള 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ വീഡിയോ കാണിക്കാൻ പോവുകയാണ്. എല്ലാവരും സൂക്ഷ്മതയോടെ ഇരിക്കുക. ഞാൻ ലെൻസ് വെച്ച് നോക്കി, അതിലൊരാത്മാവിനെയും കാണാൻ കഴിഞ്ഞില്ല. ഈ കർട്ടനൊക്കെ അനങ്ങുമ്പോൾ ഒരു ഷാഡോ പോലെ വരില്ലേ, അങ്ങനെ ഏതോ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ഷാഡോ കണ്ടു. ഇത് തന്നെ ഈ വീഡിയോ കണ്ട പലരും എന്നോട് ചോദിച്ചു, അവർക്കാർക്കും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ആത്മീയത കുറവുള്ളത് കൊണ്ടാണോ ഇത് കാണാൻ കഴിയാതിരുന്നത്. ഞാൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മാനസിക രോഗി എന്തെങ്കിലും വലിയ കാര്യങ്ങൾ പറഞ്ഞാലും നമ്മൾ ആ വിലയെ കൊടുക്കാവൂ. എന്നിട്ട് അവരുടെ കമൻട്രിയാണ്, ദാ ചിറക് വിരിച്ച് മാലാഹമാർ പോകുന്ന കണ്ടില്ലേ, നമ്മളെ സംരക്ഷിക്കാൻ മാലാഹമാർ നമ്മോടൊപ്പം ഉണ്ടാകും, അതുപോലുള്ള മാലാഹമാർ എൻ്റെ മുറിയിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ചോദിക്കാം, എന്തിനാണ് ഞാൻ ഈ ഭ്രാന്തൊക്കെ കാണുന്നത്? ഈ യൂട്യൂബിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സുമായി ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള അന്തസാരശൂന്യമായ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി തരണ്ടേ? അതിനുവേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്തത് VMC Malayalam vegetarian meditation channel എന്നാണ്. ഹൈദരാബാദിലിരുന്നാണ് അന്ന് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. മലയാളിയാണ്, ഏതോ ഒരു പത്രിജിയുടെ ശിക്ഷയാണത്രേ. അവർ പറയുന്നത് ഇന്ത്യ മഹാരാജ്യം വെജിറ്റേറിയനാക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അവരൊരു മെഡിറ്റേഷനെക്കുറിച്ചാണ് പറയുന്നത്. അവർ പറയുന്നത് 3 മണിക്കൂർ രാവിലെയും 3 മണിക്കൂർ വൈകിട്ടും മെഡിറ്റേറ്റ് ചെയ്യണം, അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. അവരുടെയും ഒന്ന് രണ്ട് സൂം മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ എറണാകുളത്തുള്ള ഒരു സ്ത്രീയൊക്കെ ഏതോ ഉദ്യോഗസ്ഥയാണ്, പറയുന്നു, മാഡം ഞാൻ ധ്യാനത്തിലേക്ക് പോയപ്പോഴേ ഒരു സ്പേസിലേക്ക് പോയി, അവിടെ ഗോൾഡൻ കളറുള്ള ഗണപതി ഭഗവാനെ കണ്ടു, അപ്പുറത്ത് ഗോൾഡൻ കളറുള്ള താമര കണ്ടു, അപ്പുറത്ത് വിഷ്ണു നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എറണാകുളത്താണ്, തപ്പിയെടുത്ത് ഇവരെ ഒന്ന് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതിനൊക്കെ ഈ Seema Subhash എന്ന് പറയുന്ന സ്ത്രീ ഭയങ്കരമായി പ്രോത്സാഹിപ്പിക്കുകയാണ്. ഗുഡ് ഗുഡ്, അങ്ങനെ ഉണ്ടാവും, അതാണ് ആത്മീയത. എന്നിട്ട് ഈ പത്രിജി എന്ന് പറയുന്ന ആൾ മരിച്ചുപോയി. അദ്ദേഹത്തിന് മരണമില്ലെന്നാണ് നേരത്തെയൊക്കെ പറഞ്ഞത്, പക്ഷേ മരിച്ചുപോയി, പ്രായാധിക്യത്താൽ മരിച്ചുപോയി. അതിനുശേഷം ഇവർ ആ ഗ്രൂപ്പുമായി തെറ്റിയെന്ന് തോന്നുന്നു. മെഡിറ്റേഷനും കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ടാണ്. എല്ലാവരും ദക്ഷിണ തരണം. അതിനു മുമ്പ് ഒരു രൂപ പോലും എനിക്ക് വേണ്ട, നിങ്ങളുടെ പണം മേടിച്ചിട്ടല്ല ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾ ദക്ഷിണ വേണം. ഞാൻ പാലക്കാട് ഒരു വീട് വെക്കാൻ പോവുകയാണ്, അതിന് സഹായിക്കണം. ഒരുപാട് ഡിവോട്ടീസ് സഹായങ്ങളൊക്കെ കൊടുത്ത് കാണണം. ഇപ്പോൾ വീട് പണി നടക്കുകയാണ്. ഇത്തരം തട്ടിപ്പുകാർ, ഇത്തരം ആത്മീയ രോഗികൾ, അവർ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പണത്തിന് വേണ്ടി ആക്രാന്തം പിടിക്കും. പണമുണ്ടാക്കൽ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിനേറ്റവും നല്ല മാർഗമാണ് ആത്മീയത. കോട്ടയത്ത് വലിയ സ്വർഗീയ വിരുന്നുണ്ടാക്കിയ തങ്കു ബ്രദറിനെ അറിയില്ലേ? തോമസ് കുട്ടി ബ്രദറിനെ അറിയില്ലേ? എത്രയോ പേർ അവിടെ വന്നപ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കൂ, നിങ്ങളുടെ സ്വർണവും പണവുമെല്ലാം ഇവിടേക്ക് നിക്ഷേപിക്കൂ എന്ന് പറഞ്ഞ് ഈ ആത്മീയ ഈ പ്രേക്ഷിതർ പാത്രവുമായി നടന്ന എത്രയോ പവൻ സ്വർണവും എത്രയോ ലക്ഷം രൂപയും ഒരു ദിവസം കൊണ്ടുണ്ടാക്കി. അങ്ങനെ എവിടെയൊക്കെ ആത്മീയ കൂട്ടായ്മകൾ, അവിടെയൊക്കെ ഘോരഘോരം പ്രസംഗിച്ച് രോഗശാന്തി വരുത്തിയ തങ്കു ബ്രദറും തോമസ് കുട്ടി ബ്രദറും ഇന്ന് എവിടെയാണ്? തങ്കു ബ്രദർ UK-യിലാണെന്നാണ് എൻ്റെ അറിവ്. കേരളത്തിലേക്ക് വരാൻ കഴിയില്ലത്രേ. ഇവിടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സൂപ്പർ മാർക്കറ്റ് ശൃംഖല തുടങ്ങി. അതിനുവേണ്ടി ഒരുപാട് പേരുടെ നിന്നും കോടികൾ സ്വരുക്കൂട്ടി. സൂപ്പർ മാർക്കറ്റുകളെല്ലാം പൊളിഞ്ഞു. തങ്കു ബ്രദർ പണമുണ്ടാക്കി, അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് പണമുണ്ടാക്കി. ഈ ആത്മീയത ചെന്ന് അവസാനിക്കുന്ന അവിടെയാണ്. അത് റോമിൽ നിന്നും ആരംഭം കുറിക്കുന്ന കത്തോലിക്ക സഭയായാലും വിദേശത്തും സ്വദേശത്തും നേതൃത്വമുള്ള ഓർത്തഡോക്സ് സഭയായാലും മറ്റ് ക്രിസ്ത്യൻ സമൂഹങ്ങളായാലും സഭകളായാലും ഹിന്ദു ഗ്രൂപ്പുകളായാലും എല്ലാവരും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കൂ എന്നാണ് പറയുക. നിങ്ങൾ നിങ്ങളുടെ ദശാംശം കൊടുക്കൂ, എന്നിട്ട് ആത്മീയ ഗുരുക്കന്മാർ തിന്നു കൊഴുക്കട്ടെ. അവർ ജോലി ചെയ്യണ്ട. ഈ അധര വ്യായാമം നടത്തുന്നത് അത് ജോലിയാണെങ്കിൽ അതാണ് അവരുടെ ജോലി. ഞാൻ പല കാലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ദൈവം നിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നിൻ്റെ ഉള്ളിലിരിക്കുന്ന മനസ്സാണ് നിൻ്റെ ദൈവം. ഒപ്പം നിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളും. അവനെ സ്നേഹിക്കാനും സ്വയം സ്നേഹിക്കാനും ശ്രമിച്ചാൽ തീരുന്നതേ ഉള്ളൂ ഇവിടുത്തെ ആത്മീയത. അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. മറ്റുള്ളവരെ ബഹുമാനിക്കുക, സ്വയം ബഹുമാനം ഏറ്റുവാങ്ങുക. ഞാൻ ഇത്രയും സംസാരിച്ചത്. ഇനിയുമുണ്ട് നൂറുകണക്കിന് ആത്മീയ ഗുരുക്കന്മാർ. ന്യൂമറോളജിയിലൂടെ നിങ്ങളെ സമ്പന്നനാക്കാൻ പോകുന്നവർ, നക്ഷത്രങ്ങളുടെ ഗുണം പറഞ്ഞ് നിങ്ങളെ നോട്ടമിടുന്നവർ, വാസ്തുശാസ്ത്രത്തിൻ്റെ കഥ പറഞ്ഞ് നിങ്ങളുടെ വീട് പൊളിച്ച് പണിത് നിങ്ങളെ ഉയർത്താൻ ശ്രമിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട് യൂട്യൂബിൽ. കടൽ പോലെ കിടക്കുന്ന യൂട്യൂബിലെ ഇതുപോലുള്ള സാമദ്രോഹികളെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം, കഴിയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.